ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് മലയാളികളുടെ പ്രിയപ്പെട്ട, അതായത് എവർഗ്രീൻ റെസിപ്പി എന്നൊക്കെ പറയാം. ഇത് ഒരു കാലത്തും മടുക്കാത്തൊരു റെസിപ്പി ഒക്കെ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ കപ്പ അല്ലെങ്കിൽ കൊള്ളി എടുത്തിട്ടുണ്ട്. ഞങ്ങളുടെ നാട്ടിൽ തൃശ്ശൂരൊക്കെ കൊള്ളി എന്ന് പറയും. ഒരു മുക്കാൽ കിലോ അളവിലാണ് എടുത്തിരിക്കുന്നത്. ഞാൻ തൊലിയൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നല്ല ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുകയാണ്. അപ്പോൾ മുറിച്ചെടുക്കുമ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ അതിൻ്റെ ആ ഒരു നാല് ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ മാറ്റിക്കളയാട്ടോ. അതിനുശേഷം നന്നായിട്ടൊന്ന് കഴുകിയെടുക്കാം. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഞാൻ വളരെ എളുപ്പത്തിലുള്ളൊരു രീതിയിൽ തന്നെയാണ് തയ്യാറാക്കുന്നത്. കുറച്ച് സമയമൊക്കെ ഉള്ളപ്പോൾ ഉണ്ടാക്കാവുന്ന ഒരു സിമ്പിൾ റെസിപ്പി കേട്ടോ. കൊള്ളി മീൻകറിയൊക്കെ ഇഷ്ടപ്പെടാത്ത മലയാളികൾ തന്നെ ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ നമുക്കിത് ഇതൊന്ന് എങ്ങനെയാണ് ഉണ്ടാക്കണേന്ന് നോക്കാം. അപ്പോൾ ഞാൻ ദേ എല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ട് ചെയ്തതിന് ശേഷം ഞാൻ ഒന്നും കൂടി ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പ്രഷർ കുക്കറിൽ ഇട്ടിട്ട് കൊള്ളിയുടെ ആ ഒരു വേവിനനുസരിച്ച് തന്നെ വേവിച്ചെടുക്കാം കേട്ടോ. ഇവിടെ ഇപ്പോൾ കിട്ടണ കൊള്ളി എന്ന് പറയുമ്പോൾ അത്യാവശ്യം വേവുണ്ടായിരിക്കും. ഒരു നാല് വിസിലൊക്കെ കൊടുത്താലാണ് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടുക കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പിന്നെ ആവശ്യത്തിന് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുക. കുക്കറിൽ നിറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുക. കൊള്ളിയൊക്കെ വേവിക്കുമ്പോൾ പിന്നെ നമ്മളത് വേവിച്ച് ഊറ്റിയല്ലേ കളയുക. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർക്കാം കേട്ടോ. ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഉപ്പ് കുറച്ച് മുന്നിട്ട് നിൽക്കണം, അപ്പോഴായിരിക്കും പെർഫെക്റ്റ് ആയിട്ട് കൊള്ളിയിൽ ഉപ്പൊക്കെ ഒന്ന് പിടിച്ച് വരുള്ളൂ കേട്ടോ. ഇനി എല്ലാം കൂടെ ഒന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അടച്ച് വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ കേട്ടോ. അപ്പോൾ ആ ഒരു സമയം കൊണ്ട് നമുക്ക് മീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം കറി ഉണ്ടാക്കാം. സിമ്പിളായിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഒരു കിലോ അളവിൽ അയിലയാണ് ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകിയെടുത്തതിന് ശേഷം ഇത് ഞാൻ ഇതുപോലെ രണ്ട് കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മീൻ ഏത് വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ ഇതിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ തലയുടെ ഭാഗമൊന്നും കളഞ്ഞിട്ടില്ല, പക്ഷേ അതിൻ്റെ ഉള്ളിലത്തെ ഭാഗമൊക്കെ ക്ലീൻ ചെയ്തതുണ്ട് കേട്ടോ. ഇങ്ങനെ കാണിക്കുമ്പോൾ സ്ഥിരമായിട്ട് എനിക്ക് കമൻറ്റ് വരാറുണ്ട്, എന്താ തലയുടെ ഭാഗം കളയാത്തതെന്ന് പറഞ്ഞിട്ട്. തലയടക്കം ചേർക്കുമ്പോൾ ഫ്ലേവേഴ്സ് കാര്യങ്ങളൊക്കെ കൂടുതലായിരിക്കുമല്ലോ. പിന്നെ അയിലത്തല അളിയനും കൊടുക്കാമെന്നല്ലേ പറയുക. തല നല്ല ടേസ്റ്റുള്ള ഭാഗമല്ലേ. അപ്പോൾ അത് എല്ലാം ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ വിൻ്ററായ കാരണം ചെറിയുള്ളിയൊക്കെ ഇരുന്ന് മുളച്ചു. ഇനി കറിവേപ്പില, പച്ചമുളക്, ഇഞ്ചിയൊക്കെ എടുത്തിട്ടുണ്ട്. ഇഞ്ചിയും അതുപോലെ പച്ചമുളകൊക്കെ നമ്മുടെ ടേസ്റ്റിനനുസരിച്ച് തന്നെ എടുക്കാം കേട്ടോ. അപ്പോൾ പച്ചമുളക് ഞാൻ എടുത്തിരിക്കുന്നത് കൊള്ളിയിലേക്കും അതുപോലെ മീനിനും കൂടെ ഒരുമിച്ച് തന്നെയാണ് കേട്ടോ. ഇഞ്ചി ഒന്ന് തൊലി കളഞ്ഞതിന് ശേഷം പിന്നെ നമുക്കിതെല്ലാം കൂടെ ഒന്ന് ചതച്ചെടുക്കാം. പച്ചമുളക്, ഉള്ളി, ചെറിയുള്ളിയും രണ്ടിനും വേണ്ടിയിട്ട് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇഞ്ചിയൊക്കെ ആവശ്യത്തിന് ചേർക്കുമ്പോഴായിരിക്കുമല്ലോ ആ ഒരു ഫ്ലേവേഴ്സ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് തന്നെ വരിക. പിന്നെ മീൻകറിയിലൊക്കെ ആണെന്നുണ്ടെങ്കിലും പച്ചമുളക് കൂടുതൽ ചേർക്കുമ്പോൾ, പ്രത്യേകിച്ച് നാടൻ മുളകൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കഴിഞ്ഞാൽ ഫ്ലേവേഴ്സൊക്കെ കൂടുതലായിരിക്കും മീൻകറിക്ക്, മുളക് പൊടിയൊക്കെ കൂടുതൽ ചേർക്കുന്നതിനേക്കാളും. അപ്പോൾ എല്ലാം ഒന്ന് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ച് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാമല്ലോ. അപ്പോൾ അതേ കണ്ടോ, ഇതൊക്കെ ഒന്ന് ഞാനൊന്ന് ചതച്ചെടുക്കണം കേട്ടോ.
ഈ ഒരു രീതിയിൽ നല്ലപോലെ ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിപ്പോൾ ഈ ഒരു മീനിലേക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഒരു വലിയ കഷ്ണം ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഉള്ളി ചതച്ചതിൽ നിന്ന് ഒരു മുക്കാൽ ഭാഗത്തോളം മീൻകറിയിലേക്ക് ചേർക്കുന്നുണ്ട്. ബാക്കി കൊള്ളിയിലേക്ക് മാറ്റി വെച്ചതാണ് കേട്ടോ. പിന്നെ പച്ചമുളക് നമ്മുടെ എരിവിനനുസരിച്ച് തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഒരു അഞ്ച് പച്ചമുളകൊക്കെ നമുക്ക് ഉപയോഗിക്കാം എരിവിനനുസരിച്ച്. നല്ല ഫ്ലേവറും കാര്യങ്ങളൊക്കെ കിട്ടുമല്ലോ. പിന്നെ ഞാനിതിലേക്ക് ചേർക്കണത് കറിവേപ്പിലയാണ് കേട്ടോ. ഒരു രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പില ചേർക്കാം. കറിവേപ്പിലയും ഇതുപോലെയുള്ള നാടൻ റെസിപ്പികൾക്കൊക്കെ നല്ല ഫ്ലേവർ കൊടുക്കുമല്ലോ. പിന്നെ മുളക് പൊടി ചേർക്കുന്നുണ്ട്. നമ്മുടെ എരിവിനനുസരിച്ച് നല്ല കളർ കിട്ടണമെങ്കിൽ നിങ്ങൾക്ക് കാശ്മീരി മുളക് പൊടിയും എരിവുള്ള മുളക് പൊടിയും കൂടെ ഒരുമിച്ച് ചേർക്കാം കേട്ടോ. ഞാനൊരു ഒന്നര ടേബിൾ സ്പൂൺ മുളക് പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി, മല്ലിപ്പൊടി ഒരുപാട് വേണ്ട. പിന്നെ ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടിയും ഒരു ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണയും കൂടെ ചേർക്കുന്നുണ്ട്. വെളിച്ചെണ്ണ ഇവിടെ തണുപ്പായ കാരണമാണ് കേട്ടോ നല്ല കട്ടിയായിട്ടിരിക്കുന്നത്. അതുപോലെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്ക് കൈവച്ച് തന്നെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് കുടംപുളി കൂടെ ചേർക്കേണ്ട ഒരു നാലഞ്ച് കഷ്ണം ഒന്ന് ചെറുതായിട്ടൊന്ന് മുറിച്ചതിന് ശേഷം നന്നായിട്ട് കഴുകിയതിന് ശേഷമാണ് ഇതിലേക്ക് ചേർക്കണത്. കുടംപുളിക്ക് പകരം നിങ്ങൾക്ക് കോൽപ്പുളി വേണമെങ്കിലും ഉപയോഗിക്കാം. ഞങ്ങൾ പക്ഷേ പൊതുവേ ഞാൻ മീൻകറിയിൽ കൂടുതലും കുടംപുളി തന്നെയാണ് ഉപയോഗിക്കാറ് കേട്ടോ. അപ്പോൾ ഓരോ ഏരിയയ്ക്കൊക്കെ അനുസരിച്ച് നമ്മുടെ ടേസ്റ്റിൽ വ്യത്യാസമൊക്കെ വരുത്താവുന്നതുള്ളൂ. എല്ലാം കൂടെ നന്നായിട്ട് കൈവച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സമയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കുറച്ച് നേരം ഇതുപോലെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ ഒരു മസാല കാര്യങ്ങളൊക്കെ മീൻ കഷ്ണങ്ങളിൽ നന്നായിട്ട് പിടിച്ചു വരും. പിന്നെ മീൻ കറിയല്ലേ, കുറച്ച് സമയം ഉണ്ടാക്കിയതിന് ശേഷം കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാലും നന്നായിട്ട് തന്നെ പിടിച്ചു വരുമല്ലോ. ഇതിലേക്ക് ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുക. ഈ മീൻ കഷ്ണങ്ങളൊന്ന് മുങ്ങി നിൽക്കണ ഒരു രീതിയിലാണ് വെള്ളം ഒഴിച്ച് കൊടുത്തിരിക്കുന്നത്. ഞാനൊരു ഒന്നര കപ്പോളം അളവിൽ വെള്ളം ഒഴിച്ചിട്ട് ഇതൊന്ന് കുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് അടച്ച് വയ്ക്കുക. ഒന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ. തിളച്ച് വന്നതിന് ശേഷം പിന്നെ ഇതൊന്ന് ചുറ്റിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചതിന് ശേഷം കുക്ക് ചെയ്താൽ മതിയാവും. അല്ലെങ്കിൽ മീൻ കഷ്ണങ്ങളൊക്കെ ഒന്ന് പൊടിഞ്ഞു പോകാനൊക്കെയുള്ള സാധ്യതയുണ്ട്. പിന്നെ അതിലേക്ക് ആകുമ്പോൾ പെട്ടെന്ന് തന്നെ വെന്ത് വരും. ഒരുപാട് സമയമൊന്നും വേണ്ട. പത്ത് മിനിറ്റ് കൊണ്ട് തന്നെ നന്നായിട്ട് വെന്ത് ചാറൊക്കെ ഒന്ന് കുറുകി ആ ഒരു മീൻ കഷ്ണങ്ങളിലൊക്കെ ഒന്ന് ആ ഒരു ടേസ്റ്റ് കാര്യങ്ങൾ, ഉപ്പ് പുളി അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ പിടിച്ച് വരും കേട്ടോ. അപ്പോൾ വീണ്ടും നമുക്കിതൊന്ന് അടച്ച് വെച്ച് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. റെഡി ആയിട്ട് വരട്ടെ. അപ്പോൾ ഈ ഒരു സമയം കൊണ്ട് നമുക്ക് കൊള്ളി വെന്തോന്ന് നോക്കാം കേട്ടോ. കൊള്ളി വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊള്ളി ഒന്ന് തിളച്ചതിന് ശേഷം ആ വെള്ളം ഊറ്റി കളഞ്ഞിട്ട് വീണ്ടും വെള്ളം ഒഴിച്ചിട്ട് അങ്ങനെയും കുക്ക് ചെയ്തെടുക്കുക. അതാണ് പ്രോപ്പറായിട്ടുള്ള ഒരു രീതി എന്ന് പറയുന്നത്. ഞാനിപ്പോൾ അത് ഇതുപോലെ ഊറ്റിയെടുക്കണം ചെയ്യണത്. പിന്നെ ആ ഒരു വെള്ളം കളയണം ചെയ്യണത് കേട്ടോ. അപ്പോൾ ഇത് ആവശ്യത്തിന് തന്നെ വെന്തിട്ടുണ്ട്. നന്നായിട്ട് വെന്ത് ഉടഞ്ഞു വരുന്ന ഒരു രീതിയിൽ തന്നെ നമ്മൾ വേവിച്ചെടുക്കണം കേട്ടോ. ഇവിടെ പിന്നെ നാട്ടിലൊക്കെ കിട്ടണ പോലെ അത്ര നല്ല കൊള്ളി അങ്ങനെ കിട്ടാറില്ല കേട്ടോ. പെട്ടെന്ന് വെന്ത് കുഴയണ ഒരു രീതിയിൽ അല്ലെങ്കിൽ അത്ര ഫ്രഷ് ആയിട്ടുള്ള ഫ്രഷ് ആയിട്ടുള്ളതൊക്കെ കിട്ടും, പക്ഷേ അത്രയ്ക്കൊരു ടേസ്റ്റ് കാര്യങ്ങൾ നാട്ടിലത്തെ പോലെയൊന്നും കിട്ടാറില്ല. ഇനി ഞാനിവിടെ ഒരു കടായി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കണത് കേട്ടോ. ഒരു ഒന്നര ടേബിൾ സ്പൂണോളം അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായിട്ട് വരണ സമയത്ത് നമുക്കതിലേക്ക് ചതച്ച് വെച്ച ഉള്ളി അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ വിൻ്ററായ കാരണമാണ് വെളിച്ചെണ്ണയുടെ അവസ്ഥ ഇതുപോലെയൊക്കെ ഇരിക്കുന്നത്. അതൊന്ന് ഉരുകി ചൂടായിട്ടൊക്കെ വരണമല്ലോ. അപ്പോൾ ആ ചെറിയുള്ളി ചതച്ചത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് നമുക്ക് ആ ഒരു പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം. നമ്മുടെ എരിവിനനുസരിച്ച് രണ്ടോ മൂന്നോ ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ കേട്ടോ. കറിവേപ്പിലയും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ഒരുപാട് അങ്ങോട്ട് മൂപ്പിച്ചെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ ചെറിയുള്ളിയുടെയൊക്കെ ഒരു ചെറുതായിട്ടൊരു പച്ചമണക്കൊന്ന് മാറുക, കുറച്ച് സമയമൊന്ന് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ തന്നെ മതിയാവും കേട്ടോ. അത് റെഡി ആയിട്ട് തന്നെ വരും. പക്ഷേ ഇതുപോലെ മീൻകറി ആണെങ്കിലും ഇപ്പോൾ കൊള്ളി അല്ലെങ്കിൽ കപ്പയൊക്കെ ഉണ്ടാക്കണമെന്നുണ്ടെങ്കിലും വെളിച്ചെണ്ണ തന്നെ ഉപയോഗിക്കുമ്പോഴായിരിക്കും ആ ഒരു നാടൻ ഫ്ലേവറൊക്കെ കിട്ടുക. കണ്ടില്ലേ, ഇതിപ്പോൾ ഒന്ന് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇത് മതി. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ ഊറ്റി വെച്ച കൊള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അതിനു മുമ്പായിട്ട് നാളികേരം ചിരകിയതും കൂടെ ഇതിലേക്ക് ചേർക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഒരു നാളികേരത്തിൻ്റെ പകുതി അല്ലെങ്കിൽ ഒരു ഒന്നര കപ്പ് നാളികേരമൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂടുതൽ ചേർക്കാം. കൂടുതൽ ചേർത്താലും നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ വരുള്ളൂ. ഫ്രഷ് ആയിട്ടുള്ള നാളികേരം ചിരകിയതും പിന്നെ അതിലേക്ക് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ആ ഒരു നാളികേരത്തിന് ആവശ്യത്തിനുള്ള ഉപ്പ് മാത്രമാണ് ഇപ്പോൾ ചേർക്കുന്നത്. കൊള്ളി നമ്മൾ വേവിച്ചപ്പോൾ ഉപ്പൊക്കെ ചേർത്തത് തന്നെയാണല്ലോ. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വേവിച്ചെടുത്ത കൊള്ളി കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എരിവൊക്കെ പോരാന്ന് തോന്നണമെങ്കിൽ പച്ചമുളകൊക്കെ കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ. പിന്നെ നമ്മൾ fish curry കൂട്ടിയിട്ടല്ലേ കഴിക്കുക, അപ്പോൾ പിന്നെ എരിവ് ഒരുപാട് ആവശ്യമില്ല. ഇത് ഇതുപോലെ ഒന്ന് ഉടച്ചെടുത്തിട്ട് അത്രയ്ക്ക് അങ്ങോട്ട് ഉടഞ്ഞൊന്നും വരുന്നുണ്ടായിരുന്നില്ല. നല്ല കൊള്ളിയാണെന്നുണ്ടെങ്കിൽ നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുമ്പോഴേക്കും തന്നെ നന്നായിട്ട് ഉടഞ്ഞു വരും. അപ്പോൾ പിന്നെ ഞാനൊരു പൊട്ടറ്റോ മാഷർ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് അങ്ങോട്ട് മാഷ് ചെയ്തെടുക്കുകയാണ് ചെയ്തത്. അപ്പോഴായിരിക്കും ശരിക്കും ഒന്നും കൂടെ നല്ല ടേസ്റ്റി ആയിട്ട് തന്നെ മാറുക കേട്ടോ. ആ ഒരു കഷ്ണങ്ങളായിട്ട് കിടക്കുന്നതിനേക്കാളും ഈ ഒരു റെസിപ്പിക്ക് ഇതായിരിക്കും ഒന്നും കൂടെ നന്നായിട്ട് വരിക. അപ്പോൾ കൊള്ളിയുടെ ഒരുപാട് റെസിപ്പീസ് ഞാനിതിനു മുമ്പ് ചെയ്തിട്ടുണ്ട്. പാൽക്കപ്പ, അതുപോലെ പലതരത്തിലുള്ള കൊള്ളി ഉപയോഗിച്ചിട്ടുള്ള റെസിപ്പീസ്, കപ്പ ബിരിയാണി, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ താല്പര്യമുള്ളവർക്ക് കണ്ടു നോക്കാം കേട്ടോ. ഇതുപോലെ നന്നായിട്ടൊന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ കൊള്ളി ഒക്കെ പലരും പല രീതിയിലാണ് ഉണ്ടാക്കിയത്. ഇപ്പോൾ ഞങ്ങളുടെ നാട്ടിലൊക്കെ തൃശ്ശൂരൊക്കെ ഉണ്ടാക്കുന്ന ഒരു രീതിയാണ് കേട്ടോ. ഫ്രഷ് ആയിട്ടുള്ള കോക്കനട്ടൊക്കെ ചേർത്തിട്ട് ഇങ്ങനെ ഉണ്ടാക്കുമ്പോൾ നല്ലൊരു ഫ്ലേവർ കാര്യങ്ങളൊക്കെ തന്നെയായിരിക്കും. അപ്പോൾ കണ്ടോ, ഇതിപ്പോൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ fish curry റെഡി ആയിട്ട് വന്നിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം കേട്ടോ. മീൻ കറിയുടെ ആണെങ്കിലും ഒരുപാട് വെറൈറ്റി റെസിപ്പീസ് ഇതിനു മുമ്പ് ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. നാളികേരമൊന്നും ഇല്ലാതെ നല്ല കട്ടിയുള്ള ചാറോട് കൂടിയിട്ടുള്ള മീൻ കറി, അങ്ങനെ സാധാരണ നമ്മൾ ഉണ്ടാക്കുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള നാടൻ രുചിയോട് കൂടിയിട്ടുള്ള മീൻ കറികളൊക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള രുചികളൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കാവുന്നതുള്ളൂ. ഇതിപ്പോൾ നന്നായിട്ട് വെന്ത് ചാറൊക്കെ ഒന്ന് കുറുകി എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിലേക്ക് നാളികേരപ്പാൽ ചേർത്ത് കൊടുക്കാവുന്നതുള്ളൂ, ടേസ്റ്റി ആയിട്ട് തന്നെ വരും. ഞാനിപ്പോൾ ഒന്നും ചേർത്ത് കൊടുക്കുന്നില്ല. കണ്ടില്ലേ, ഇതിപ്പോൾ റെഡി ആയിട്ട് വന്നിട്ടുണ്ട്.
ഞാനിനിയിപ്പോൾ അവസാനം ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ മാത്രമാണ് ഒഴിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോഴും നല്ലൊരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ വരും. നല്ലൊരു നാടൻ രുചിയോട് കൂടിയിട്ടുള്ള സിമ്പിളായിട്ടുള്ളൊരു മീൻകറി തന്നെയാണ്. അതിനുശേഷം പിന്നെ ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യണത് കേട്ടോ. അപ്പോൾ നമ്മുടെ മീൻകറിയും കൊള്ളിയും എല്ലാം തന്നെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിനി ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. പ്രത്യേകിച്ച് കേരളത്തിൽ പുറത്ത് താമസിക്കുന്നവർക്ക് ഇതുപോലുള്ള കാര്യങ്ങളോടൊക്കെ താല്പര്യം കൂടുതലായിരിക്കും. കേരളത്തിൽ താമസിക്കുന്നവർക്ക് ശരിക്കും പറഞ്ഞാൽ ഇതിനൊന്നും വില അത്രയ്ക്ക് അറിയില്ല. കാരണം എപ്പോഴും അവൈലബിൾ ആണല്ലോ. നമുക്കിപ്പൊക്കെ ഇവിടെ എന്ന് പറയുന്നത് പലപ്പോഴും മീനൊക്കെ ആണെന്നുണ്ടെങ്കിലും ഇപ്പം ഞങ്ങൾ ബാംഗ്ലൂരാണ് താമസിക്കണമെന്നുണ്ടെങ്കിലും നാട്ടിൽ കിട്ടണ ആ ഒരു മീനിൻ്റെ ടേസ്റ്റ് ഒന്നും കിട്ടാറില്ല. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് ഇവിടെ അടുത്തൊരു ഷോപ്പിൽ നിന്ന് നാട്ടിൽ കിട്ടുന്ന ഒരു മീനിൻ്റെ ഒരു ടേസ്റ്റിലുള്ള മീനൊക്കെ ഇപ്പോൾ കിട്ടുന്നുണ്ട് കേട്ടോ നന്നായിട്ട് തന്നെ. അല്ലെങ്കിൽ കടലിൻ്റെ വ്യത്യാസം അങ്ങനെ കാര്യങ്ങളൊക്കെ വരുമ്പോൾ ടേസ്റ്റിലൊക്കെ വ്യത്യാസം ഉണ്ടാവാറുണ്ട്. നമ്മൾ ഏത് മീൻ എങ്ങനെ വാങ്ങിച്ചാലും ടേസ്റ്റ് ഉണ്ടാവാറില്ലായിരുന്നു എങ്ങനെ ഉണ്ടാക്കിയാലും. ആ ഒരു എന്താ പറയുക, ഫ്രഷ്നെസ്സിൻ്റെ മാത്രമല്ല ശരിക്കും പറഞ്ഞാൽ ടേസ്റ്റിലും വ്യത്യാസം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇതൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല മീൻ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ നല്ല ചൂടുള്ള കൊള്ളിയും അതുപോലെ നല്ല മീൻ കറിയും. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയാലോ. നല്ല ചൂടുണ്ട്. നല്ല വിൻ്ററിൽ നല്ല തണുത്തുള്ള കാലാവസ്ഥയിൽ നല്ല കൊള്ളിയും മീൻ കറിയൊക്കെ നല്ല അടിപൊളി തന്നെയല്ലേ. നാടൻ രുചികളൊക്കെ ഇഷ്ടപ്പെടുന്ന എന്നെ പോലുള്ളവരൊക്കെ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല എരിവും പുളിയും ഉപ്പും എല്ലാ സംഭവങ്ങളും ഉണ്ട്. നല്ല ചൂടുണ്ട്, അത് കാരണം കഴിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ഈ ഒരു രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. കൊള്ളിയൊക്കെ പല രീതിയിൽ ഉണ്ടാക്കുമല്ലോ, യെല്ലോ കളറിലൊക്കെ, ഈ കോട്ടയം സ്റ്റൈല്, അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും പ്രാദേശികമായിട്ട് പല രീതിയിൽ തന്നെയാണല്ലോ ഉണ്ടാക്കുക. അതുപോലെ വീഡിയോ കണ്ടതിന് ശേഷം വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും താഴെ നിന്ന് കമൻറ്റ് ചെയ്ത് അറിയിക്കാം കേട്ടോ. നിങ്ങളുടെ ആ ഒരു കമൻറ്റാണ് വീണ്ടും വീണ്ടും വീഡിയോ ചെയ്യാനുള്ള എൻ്റെ ഒരു ഇൻസ്പിറേഷൻ എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.